മഹാലക്ഷ്മി ടെമ്പിളിൽ നിന്നും ഇറങ്ങി നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ കണ്ട ഒരു പൂക്കടയാണിത്. ഇവിടെ എല്ലാ പൂജാ സാധനങ്ങളും കിട്ടുമെന്ന് തോന്നുന്നു. ഈസ്റ്റ് ഹാമിന് സൗത്ത് ഇന്ത്യ എന്നുള്ളൊരു വിളിപ്പേരുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിറയെ മലയാളികളും തമിഴന്മാരും അങ്ങനെ സൗത്ത് ഇന്ത്യയിലത്തെ എല്ലാ ആൾക്കാരും ഉണ്ട് ഇവിടെ. അവരുടെ കടകളൊക്കെയാണ് ധാരാളം ഉള്ളത്. പല സ്ഥലത്തുനിന്നും ഇന്ത്യക്കാരായ പലരും ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വരും. അങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്, ഇന്ത്യയിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോഴാണ് ഇതാ ഒരു മോസ്ക് കണ്ടു. ജുമാ മസ്ജിദ് ന്യൂഹാം എന്നെഴുതി വെച്ചാണ് ബോർഡ് കണ്ടു. വാതിലുമ്മ തന്നെയാണ് ബോർഡ്. മെൻസ് എൻട്രൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മഹാലക്ഷ്മി ടെമ്പിളിൻ്റെ ഓഫീസാണ്. ലക്ഷ്മി നാരായണ ട്രസ്റ്റിൻ്റെ ഓഫീസാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ കട അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവിടെ ചായക്കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ടെന്ന് പറയണ കേട്ടു. അത് കേട്ട് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ ഞങ്ങൾ. കുറച്ച് മലയാളി കുടുംബങ്ങളൊക്കെ നമ്മളെ കടന്ന് പോകുന്നുണ്ട്. അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ അന്വേഷിച്ച കട കണ്ടെത്തി കേട്ടോ. നമ്മളിതാ ചായക്കട എന്ന റെസ്റ്റോറൻറ്റിലേക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുകയാണ്. ഇത് നമ്മൾ ചായക്കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നതാണ് കേട്ടോ. നാടൻ കടയിലത്തെ ചായക്കടയാണ് കേട്ടത്. ഈ കടയിലത്തെ ചായക്കട കണ്ടല്ലോ, വണ്ടി കൊണ്ടുപോകണ വണ്ടി, സൈക്കിൾ വണ്ടി. ഞാൻ ഈസ്റ്റ് ഹാമിലെ ഒരു കടയിൽ ചായ ഭക്ഷണം കഴിക്കാൻ കയറിയേക്കുന്നതാണ് കേട്ടോ. അവിടുത്തെ ചായക്കടയാണ് ഈ കാണുന്നത്. ഇപ്പം ചായ ഉണ്ടാക്കണില്ല, ഉച്ചനേരമല്ലേ. ചായ ആരെങ്കിലും ആവശ്യപ്പെട്ടാലേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ സമോവറിൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ ഓർഡർ ചെയ്യട്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ പാർട്ടി ഹാളൊക്കെ ഉണ്ട് കേട്ടോ. ഈസ്റ്റ് ഹാമിൽ ആർക്കെങ്കിലും പാർട്ടി നടത്തണമെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി.
യാ, പറഞ്ഞോളൂ.
ഇന്ന് Ammoos travelogue എത്തി നിൽക്കുന്നത് ഈസ്റ്റ് ഹാമിലെ ചായക്കട എന്ന കടയിലാണ്. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം കേട്ടോ. എന്താ പേര്?
എൻ്റെ പേര് ലത്തീഫ് എന്നാണ്.
ലത്തീഫ്. അപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ യുകെയിൽ ഒരു 25 years.
25 years ആയി അല്ലേ?
ഇവിടെ ഓണർ കൊല്ലംകാരാണ്, കൊല്ലത്താണ്.
ഇതിൻ്റെ ഓണർ? കൊല്ലത്തുള്ളവരാണ്.
മലയാളി, നമ്മളെ കേരളക്കാരനാണ്. ചേട്ടൻ നടത്തുന്ന ഷോപ്പാണ്.
അതെ
പിന്നെ ആൾറെഡി ഞങ്ങൾക്ക് 4 ബ്രാഞ്ചസ് ഉണ്ട്.
അതെ. എവിടേക്കാണത്?
Ilford, പിന്നെ Upton Park, Upton Lane, then Eastham, പിന്നെ വന്നിട്ട് ക്രോയ്ഡൻ.
ആ ആ എവിടെ?
ക്രോയ്ഡൻ ക്രോയ്ഡൻ ഇപ്പോൾ ലാസ്റ്റ് വണ്ണാണ്.
പോയത്.
അതാണ് ലേറ്റസ്റ്റ് പുതിയത്.
ഇവിടുത്തെ ഭക്ഷണങ്ങൾ നോൺ ആൻഡ് വെജ് എന്തൊക്കെയുള്ള മെയിനായിട്ട്?
നോൺ ഞങ്ങൾക്ക് മെയിനായിട്ട് ഉള്ളത് ഇപ്പോൾ ഇവിടെ മന്തി ഐറ്റംസ് ഉണ്ട്, പിന്നെ ഷവായ ഐറ്റംസ്, പിന്നെ നമ്മൾ കേരള ഫുഡെല്ലാം ബീഫ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, എല്ലാ കേരള ഫുഡും, വെജിറ്റബിൾസ് എല്ലാം നല്ല ഇതാണ്.
വെജിറ്റബിൾസ് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല നന്നായി ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്താ, ഞാൻ നാട്ടിൽ തൃശ്ശൂരാണ്, ഗുരുവായൂരടുത്താണ് ഞങ്ങൾ.
ചേച്ചി എവിടെ? തൃശ്ശൂരാണ്. Okay okay,
എൻ്റെ മോനിവിടെ ഈസ്റ്റ് എക്സിറ്ററിലുണ്ട്. അവിടേക്ക് ഞങ്ങൾ വന്നേക്കുന്നതാണ്.
thank you,
September തിരിച്ചു പോകും.
thank you.
ഇപ്പോൾ 4-5 മാസമായി.
ആ,
2018 ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ആളുകളൊക്കെ
ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ. ആ, ഓക്കെ. ഞാൻ ഇവിടെ 2007 സ്റ്റാർട്ട് ചെയ്തതാണ് ഇവിടെ.
2018 ഞങ്ങൾ
2000 മുതലാണ്, പക്ഷേ 7 മുതൽ ഞങ്ങൾ ബിസിനസ്സിലേക്ക്.
ഷെങ്കൻ വിസയിൽ അപ്പോൾ ഈസ്റ്റ് ടൗണിൽ വന്നിട്ടുണ്ട്.
ആ, okay,
അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിന് സന്തോഷം.
thank you, thank you.
Ammoos travelogue, Ammus AMM WS, Ammus travelogue.
Ammu travels, okay, check ചെയ്യാം. Ammu, okay okay. ആ, ഞാൻ കേട്ടിട്ടുണ്ട് ആ, ചെക്ക് ചെയ്യാം.
അതിൽ അപ്പോൾ അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എന്തായാലും നിങ്ങളുടെ കടയിലേക്ക് ധാരാളം ആൾക്കാർ വരട്ടെ.
തീർച്ചയായിട്ടും. നമ്മൾ കട ചായക്കട Eastham ആണ് ഇപ്പം ഈ കട ഉള്ളത്.
ആ ആ ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ 4 ബ്രാഞ്ചസ് ഉള്ളത്, മൊത്തത്തിൽ ഞങ്ങൾക്ക് 4 ഷോപ്പുണ്ട്. ഇപ്പം മെയിനായിട്ട് നിയറസ്റ്റ് ഉള്ളത് ഇൽഫോർഡാണ്, പിന്നെ അപ്റ്റൻ ലൈൻ, മറ്റേ കുറച്ച് ദൂരം, ഒരു 1 അവർ അത്രേ ഉള്ളൂ.
അപ്റ്റൗണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
മലപ്പുറത്ത് എവിടെയാണ്?
ഞാൻ മലപ്പുറം പരപ്പനങ്ങാടിയാണ്.
പരപ്പനങ്ങാടി.
ആ, പരപ്പനങ്ങാടിയാണ്. നിയറസ്റ്റ് അല്ലല്ലോ, ദൂരമല്ലല്ലോ അല്ലേ?
മലപ്പുറം ചില സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ, ഓക്കെ.
ഞങ്ങളത് കൂടെ പാസ് ചെയ്യാറുണ്ട് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ.
ആ, കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഞങ്ങളതിൽ പോകാറുണ്ട്, കാക്കാട് ടച്ച് ഇതിൽ പോകുന്നുണ്ട്.
അങ്ങനെ കൂടെ പോകും.
എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
Anyway, thank you, thank you sir.
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാം.
തീർച്ചയായും, തീർച്ചയായും. Thank you, thank you very much. Thanks sir.
ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ചില്ലി പനീർ, പിന്നെ cauliflower Manchurian, vegetable fried rice, പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം. അതാണ് ഈ ഹോട്ടലിലത്തെ ഒരു പ്രധാന വിഭവം എന്ന് പറഞ്ഞു. അത് ഓർഡർ ചെയ്തത് വരുന്നുണ്ട്. ഇത് മോൾക്കുള്ള ലെമണേഡാണ് കേട്ടോ.
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാണ് സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞത്, മിൽക്ക് പൊറോട്ട എന്ന് പറഞ്ഞിട്ട്. കോക്കനട്ട് മിൽക്കിൽ എന്തോ പൊറോട്ടയൊക്കെ ഇട്ട് പിന്നെ എന്തൊക്കെയോ കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. മീറ്റിൻ്റെ ചിക്കനോ ബീഫോ അങ്ങനെ എന്തൊക്കെയോ ഇട്ടുള്ള കറിയാണത്. ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രശാന്തിന് രാധുവിനും ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യണ ഒരു കുട്ടീനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. അതിനിടയിൽ ആ കുട്ടീനെ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
പാർവതി.
ഞാൻ ഓക്കെ, Ammoos travelogue എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്.
ഓക്കെ. ആ,
അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ്. എവിടെ എത്ര കാലമായി പാർവതി?
ഞാനിവിടെ വന്നിട്ട് ഒരു 3 months ആയിട്ടുള്ളൂ.
3 months ആയിട്ടുള്ളൂ.
നാട്ടിൽ ഇവിടെ വന്നിട്ട് 1 ഇയർ ആയി.
ആ, 3 months ആയിട്ടുള്ളൂ.
പക്ഷെ ഞാൻ ഇവിടെ ചാരിറ്റിയിൽ വന്നിട്ട് 3 months ആയിട്ടുള്ളൂ.
ഇവിടെ വേറെ വല്ലതും ചെയ്യുന്നുണ്ടോ? പഠിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പഠിക്കുവാണ്.
എവിടെ പഠിക്കണേ?
ഞാൻ ഗ്രെനിച്ചിലാണ്.
എന്താ പഠിക്കണേ?
Data science.
എന്ത് science?
Data science.
Data science. Very good. അപ്പോൾ എന്തായാലും ജോലിയും പഠിപ്പ് ഒന്നിച്ചു കൊണ്ട് പോകുന്നതിൽ ഒരുപാട് കൺഗ്രാജുലേഷൻ.
Thank you.
Okay, ഇങ്ങനത്തെ കുട്ടികളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഏരിയയിൽ നമ്മൾ കണ്ടെത്തി പാരൻസിനൊന്നും ബോധിപ്പിക്കാതെ എന്തായാലും കോൺഫിഡൻസോട് കൂടി പോവുക. എന്ത് പ്രശ്നം ഉണ്ടായാലും നല്ല കോൺഫിഡൻസിൽ സ്വന്തം ഇതിൽ ജോലി ചെയ്തിട്ട് പോവുക. അല്ലാതെ ഇപ്പോൾ കാണുന്ന ഓരോ ന്യൂസ് പോലെ പോയി ചാവുക അങ്ങനത്തെ ഒന്നും വേണ്ട. Okay okay, all the best മോള്.
Thank you.
എവിടെ മറ്റേ?
അവള് ഷെഫ് വിളിച്ച് ബാക്കിലോട്ട് പോയതാണ്.
ആ, എന്താ പറഞ്ഞത് സെക്കൻഡ്?
ആദ്യം ഇത് ഈ കുട്ടി സെക്കൻഡ് PG എടുക്കുകയാണ്. ആദ്യം നാട്ടിൽ നിന്ന് ഒരു PG എടുത്തിട്ടുണ്ട്. അതെന്തായിരുന്നു?
Data analytics.
Data അനലിറ്റിക്സിൽ PG എടുത്തിട്ടുണ്ട്. പിന്നെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ വന്ന് വീണ്ടും പഠിച്ച് സ്വന്തമായി ജോലി ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലെയുള്ള കോൺഫിഡൻസ് ഉള്ള കുട്ടികളെയാണ് നമ്മുടെ നാടിന് ആവശ്യം. അല്ലാതെ എന്തെങ്കിലും കാര്യം വരുമ്പോഴേക്കും പേടിച്ച് അല്ലെങ്കിൽ ആരോടും പറയാതെ ആത്മഹത്യ ചെയ്യണ സ്ത്രീകളാവരുത് ആരും എന്ന് ഞാൻ പറയുന്നു. എന്ത് വന്നാലും നല്ല ധൈര്യത്തോടു കൂടി അതിനെ ഫേസ് ചെയ്യുക. ജീവിതത്തിനെ ഫേസ് ചെയ്യാനുള്ള ശക്തിയും തൻ്റെ ഇടവും എന്നുണ്ടാകട്ടെ. All the best മോളെ.
അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഇത് കണ്ടത്, കോമൺവെൽത്ത് വാർ ഗ്രേവിലേക്കുള്ള വഴി. കുറേ ദൂരം അങ്ങോട്ട് പോകണമെന്ന് തോന്നുന്നു.
വഴിയാണ്.
അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ യാത്ര തുടരുകയാണ്. ഇനിയുള്ള യാത്ര ചെംസ്ഫോർഡ് എന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഞങ്ങളുടെ കുറേ ചിരകാല സുഹൃത്തായ സാമിൻ്റെയും മീനുവിൻ്റെയും മകനായ കെവിൻ്റെ വീട്ടിലേക്കാണ് യാത്ര. കെവിൻ എന്ന് പറയുന്നത് ഞങ്ങൾ കുട്ടിക്കാലം തൊട്ട് എടുത്ത് വളർത്തിയ കുട്ടിയാണ് കേട്ടോ.
ഒരുമിച്ച് അലൈനിലുണ്ടായിരുന്നവരാണ്. പ്രശാന്തിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, പ്രശാന്തിൻ്റെ നീലിമയുടെയും. അപ്പോൾ അവരുടെ ഫാമിലിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ. അപ്പോൾ ഇന്നത്തെ യാത്രയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനിയും നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് വരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.